അപ്പൊ എന്തായാലും വിന്തമ്മക്ക് കാല് വേദന നമ്മൾ മാറ്റാൻ വേണ്ടി പോയിനല്ലേ?
അതെ അതെ അതെ, ഇത് മാറ്റിയിട്ട് ഇവിടുന്ന് വിടുള്ളൂ.
ഓക്കെ, അതെ അതെ.
നമ്മളെ ഇതിങ്ങനെ അമർത്തുമ്പം ഈ അമർത്തനേക്കാളും വേദന ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഇവിടെ ആ
മാഡം, എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടായിരിക്കും, എനിക്ക് തോന്നിയതാണേ, എനിക്ക് പേഴ്സണലി തോന്നിയത്, ഈ സൂചി ഇങ്ങനെ കുത്തുമ്പോ കാലുവേദന എങ്ങനെ മാറുന്നത്, നമ്മുടെ വേദന എങ്ങനെ മാറുന്നത് എന്നുള്ളൊരു ചോദ്യം എനിക്ക് എനിക്കുണ്ടത്.
ആ മാറുന്നത്. അതെ അതെ അതെ.
അപ്പൊ എന്തായാലും നമ്മളിതാ അവിടെ നിന്ന് നേരെ അമ്മുവിന്റെ കല്യാണം കഴിഞ്ഞിട്ട് വന്നത് കളമശ്ശേരിയിലേക്കാണ് കേട്ടോ.
ഉം ഉം. ആ
പിന്നെ നമ്മുടെ കാല് കാണിക്കണം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
അതെ,
അപ്പൊ കാല് കാണിക്കാൻ വേണ്ടി ഇവിടെ ഹോസ്പിറ്റലിൽ വന്നിട്ടാ ഉള്ളത്.
വന്നിട്ടാ ഉള്ളത്.
അപ്പൊ ഇവിടെ ദേ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്.
ആ ഡോക്ടർ.
എന്താ പറയാ, വിന്തമ്മ കുറച്ച് ടെൻഷനിലായിരിക്കുന്നത്. കാരണം ഇവിടെ കാല് കാണിക്കാൻ വന്നിട്ട് വേണ്ട മോനെ എന്നൊക്കെ പറഞ്ഞിരുന്നതല്ലേ, കുഴപ്പമൊന്നുമില്ല ഞാനിങ്ങനെ ഞൊണ്ടി ഞൊണ്ടി ഇങ്ങനെ നടന്നോളാന്നാ പറഞ്ഞത്.
അതെ, കാ- കാരണം അമ്മ ഓൾറെഡി ചികിത്സ ചെയ്തതാ, നമുക്കറിയാം അതുകൊണ്ട് എങ്ങനെയാണെന്നല്ലോ.
ആ, സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിന്തമ്മ കാലുവേദന ഇതുപോലെയൊന്നും അല്ല കേട്ടാ. മുമ്പ് ഭയങ്കര ഈ
അതെ, ഞങ്ങളെ പഴയ വീഡിയോസിലെല്ലാം
ഭയങ്കരായിട്ടുണ്ട്.
നടന്ന് നടന്ന് ഇതെല്ലാം കച്ചവടമെല്ലാം ചെയ്യുന്നോണ്ട് ആ അതുകൊണ്ട് നല്ല ഈ മുട്ടിന് തേയ്മാനം ഉണ്ടായിരുന്നാ പറഞ്ഞത്.
ഉണക്കച്ചെമ്മീനെല്ലാം വിൽക്കാൻ പോകുമ്പോഴെല്ലാം നടന്ന് നടന്ന് തേയ്മാനം ഉണ്ടായിരുന്നു.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സ്ഥലത്ത് കാണിച്ച്, ശരിക്കും എന്താ പറയാ, ആ ഓരോ സ്ഥലത്ത് പോയിട്ട് മറ്റേ പൂജ എന്തെല്ലോ അതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു മാറാൻ വേണ്ടിയിട്ട്.
എനിക്കെല്ലാം ഓർമ്മയില്ല, ഒരുപാട് സ്ഥലത്ത്.
ഇനി ചെയ്യാൻ സ്ഥലങ്ങളൊന്നുമില്ല. അപ്പോ അവസാനം നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ള ഒരു അക്യുപഞ്ചറിന്റെ സ്ഥലത്താണ് നമ്മൾ കാണിച്ചത് ആദ്യം.
ആ ആ
നല്ല കുറവുണ്ടായി, വ്യത്യാസം ഉണ്ടായി. അതിന് ശേഷമാണ് ഇത്രയും കുറഞ്ഞത് ശരിക്കും പറഞ്ഞാൽ.
ആ കുറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ നമ്മളൊന്നും കൂടി അപ്പൊ നമ്മള്
അത് അതൊരു മൂന്ന് മാസം എല്ലാം കാണിച്ചില്ലേ നമ്മള് അവിടെ?
കാണിച്ചു. പക്ഷെ നല്ല അതിന് ശേഷമല്ലേ മാറിയേ
ആ പിന്നെ അമ്മ പോയില്ല, കുറച്ച് മാറിയപ്പോ.
അതിന് ശേഷം അത് മുട്ടിന്റെ നീരെല്ലാം അതിന് ശേഷമാണ് പോയത്.
പോയത്.
ഇങ്ങനെ കുത്തിയെടുത്ത് നീരെല്ലാം കുത്തിയെടുത്ത്.
അതെ അതെ, പിന്നെ പോയില്ല. അപ്പൊ നമ്മൾ എന്ത് തന്നെ ആയാലും
നമ്മളങ്ങനെയാണല്ലോ, എന്ത് അസുഖം വന്നാലും കുറച്ചൊന്ന് മാറുമ്പോ പോവൂലല്ലോ.
പോവില്ല. അതെ, അപ്പൊ നമ്മൾ എന്തായാലും ഈ തവണ അമ്മുവിന്റെ കല്യാണത്തിന് വന്നപ്പോ കയ്യോടെ പിടിച്ച് നമ്മുടെ കളമശ്ശേരിയിൽ കൊണ്ടുവന്നിട്ടുള്ള ബാക്ക് ടു ബാലൻസിൽ ഇവിടെ കുറച്ചുകൂടി നല്ല ട്രീറ്റ്മെന്റ് ഉണ്ട്, കുറച്ചും കൂടി ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടത്തേക്ക് കൊണ്ടുവന്നത്.
പിന്നെ ആദ്യം വരണം അത് കാണിക്കണമെങ്കിൽ. ആ അതെ.
എന്തായാലും ഈ തവണ നമ്മളിത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റും പിന്നെ നമ്മുടെ അസുഖം.
ആ ഇല്ല, പിന്നെ ഇനി കാണിക്കണമെങ്കിൽ തലശ്ശേരിയില് അടുത്തന്നെ ഉണ്ട് നമുക്ക്.
അതെ അതെ, ഇത് ഇനിയിപ്പോ ഇവരുടെ തന്നെ തലശ്ശേരിയിലുണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ നമുക്ക് അവിടെ പോയാൽ മതി, അടുത്താണല്ലോ.
ആ അടുത്താണല്ലോ.
അപ്പൊ അതുകൊണ്ട് ഈ തവണ എന്തായാലും കാണിക്കാം നമുക്ക്. ഏഹ് കാണിച്ചത് മാറ്റിക്കളയാ, ടെൻഷൻ ഒന്നും അടിക്കണ്ട, എല്ലാം ശരിയാവും.
കാണിച്ചിട്ട് ഒരു തവണ ഇവിടെ കാണിച്ചിട്ട്. ഈ ഫോം ഫില്ലാണ്.
ആ
അമ്മ അമ്പത്തഞ്ചെണ്ണല്ലേ?
എത്ര വയസ്സായി? അമ്പത്തഞ്ചാ? ആ കൂട്ടണാ. നമ്മളിപ്പോ വിന്തമനെ കാണിക്കാൻ വേണ്ടി പോകുന്നത് അക്യുപഞ്ചർ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടർ സെറീന മാമിനാണ് കേട്ടോ.
ഹലോ, നമസ്കാരം.
ഹായ്, നമസ്കാരം.
എന്തുണ്ട് വിശേഷം?
നന്നായി പോന്നു അല്ലേ? ഒരു ടെൻഷനിലാ ഉള്ളത്.
ആണോ?
ആ വേറൊന്നുമില്ല, കാലുവേദന.
എന്താണ് ടെൻഷൻ? ടെൻഷന്റെ ആവശ്യമൊന്നുമില്ലല്ലോ. ഓടിച്ചാടി വീഡിയോ എടുത്ത് സൂപ്പറാവട്ടെ, അല്ലെങ്കിൽ വൈറൽ അമ്മയാണ്. അപ്പം പിന്നെ ഒന്നുകൂടി ഒന്ന് വൈറലാവട്ടെ.
അല്ല, എല്ലാവരും എല്ലാവരും ചോദിക്കണതേ ഇങ്ങനെ കാലിങ്ങനെ അടങ്ങുമ്പോ എന്താ നമ്മടെ കാലെന്താ മുന്നേ കാണാത്ത, മുന്നേ കാണുന്നവർക്ക് അറിയാം ഒട്ടും നടക്കാൻ പറ്റില്ലായിരുന്നു.
നോക്കാത്ത എന്നുള്ളത്. ആ
പക്ഷെ ഇപ്പൊ എന്നാലൊരു ഇതുണ്ട്.
അപ്പൊ കുറച്ച് കുറവുണ്ട്.
അപ്പൊ നമുക്ക് അതും കൂടി അങ്ങോട്ട് ആ
അതെ അതെ, ഒന്ന് കൈ ഇവിടെ വെക്കാമ്മ, നോക്കട്ടെ കേട്ടോ. നമ്മുടെ രോഗനിർണയം എന്ന് പറഞ്ഞാൽ ടോട്ടലി ഡിഫറെന്റ് ആണ്. പൾസ് ഡയഗ്നോസിസ്, അതായത് പഴയ രീതിയിലുള്ള ട്രഡീഷണൽ ഡയഗ്നോസിസ് മെത്തേഡാണ്. പ്രാചീന രോഗനിർണയ രീതിയാണ്. അപ്പൊ അതിൽ നമുക്ക് ഒന്ന് പിന്നെ tongue diagnosis, eye diagnosis, face diagnosis അങ്ങനെയൊക്കെയാണ് വരുന്നത്. ഇപ്പൊ പൾസിലായാലും നമ്മൾ പൾസ് ഇടിക്കുന്നുണ്ടോ എന്നുള്ളതല്ല, നമ്മുടെ ശരീരത്തിനകത്തുള്ള ആന്തരിക അവയവങ്ങൾ എങ്ങനെയാണ് എനർജി ഫ്ലോ വർക്ക് ചെയ്യുന്നതെന്നുള്ളതാണ് നമ്മൾ പൾസിൽ നോക്കുന്നത്. അമ്മയുടെ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. വെള്ളം കൂടി പൊതുവേ കുറവാണോ അമ്മ?
ആ, അത് കുറവാണ്.
കിണറ്റിൽ വെള്ളമല്ല,
ആണോ? വെള്ളം കൂടി കുറവാ.
കിണറ്റിൽ
ആ, കുറവാണ്.
ഏ
നമ്മളെ ഇതിങ്ങനെ അമർത്തുമ്പം ഈ അമർത്തനേക്കാളും വേദന ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഇവിടെ വേദനയുണ്ട്. ചില ഭക്ഷണം കഴിക്കുമ്പോൾ എന്തെങ്കിലും നെഞ്ചിരിച്ചിലോ ഗ്യാസിന്റെ ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
നെഞ്ചിരിച്ചിലുണ്ട്, നെഞ്ചിരിച്ചിലുണ്ട്.
നെഞ്ചരിച്ചിലുണ്ട്, ഉണ്ടാവാറുണ്ട് എപ്പോഴും. ഗ്യാസിന്റെ എന്തോ ഗുളികയെല്ലാം അങ്ങനെ കഴിക്കലുണ്ടല്ലേ?
ഉം.
അതെ.
കിതപ്പുണ്ടോ നടക്കുമ്പോ?
ഇതന്നെ ഇങ്ങനെ കയറ്റം കയറുമ്പോ.
ഇവിടെ യൂറിൻ മൂത്രം ഒഴിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ അപ്പം തന്നെ പോണം, കൺട്രോൾ ഇല്ലാത്ത പോലെ ഉണ്ടോ?
ആ.
പെട്ടെന്ന് പോണം അങ്ങനെ ഉണ്ട്. ഇവിടെ കഴുത്തിന്റെ പുറകുവശത്ത് വേദന ഉണ്ടോ?
എന്തെങ്കിലും.
അത് ഈ ഷോൾഡറിൽ ഇങ്ങനെ ഇറങ്ങുന്നുണ്ടോ? കയ്യിൽ മരവിപ്പോ?
അതുണ്ട്, തരിപ്പുണ്ട്.
തരിപ്പുണ്ട്. അധികം നേരം ഫോൺ ഉപയോഗിക്കുമ്പോഴൊക്കെ ഇവിടെ
ആ, വേദന ശരീരത്തിങ്ങനെ സ്വയം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉണ്ട്. നടുവേദന ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ഈ തൊടയുടെ ബാക്ക് സൈഡിൽ കൂടി ഒരു വലിച്ചിൽ പോലെ അങ്ങനെ എന്തെങ്കിലും വരാറുണ്ടോ?
അത് ചിലയിലിങ്ങനെ കട്ടിൽമേൽ ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ എണീക്കൂലേ, അന്നേരം പെട്ടെന്നൊരു കാല് വലിച്ചു പോലെ പിടുത്തം പോലെ.
ആ ആ ആ പെട്ടെന്നൊരു പിടുത്തം പോലെ വരുന്നത്. വേറെ സ്ഥിരമായിട്ട് ബി പി, കൊളസ്ട്രോൾ, ഷുഗർ അങ്ങനെ ഒന്നുമില്ല.
ഇല്ല ഇല്ല.
നമുക്ക് കാലൊന്ന് നോക്കട്ടെ കേട്ടോ. ഇതിലാണ് കൂടുതൽ നടക്കുമ്പം നടക്കുമ്പം ഈ കാലിന് കൂടുതൽ ഫോഴ്സ് കൊടുക്കുന്നുണ്ടല്ലേ?
കൊടുത്തു. നട കാല്
ഈ കാലിന് ഫോഴ്സ് കൊടുക്കുന്നതുകൊണ്ടാണ് ഈ കാലിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ട്വിസ്റ്റ് ആയി പോകുന്നത്.
കാല് ഇതായിപ്പോ.
നേരെ പിടിക്കട്ടോ. നമ്മുടെ കാലിൻ്റെ അടിയിലെ കുറച്ച് ഫ്ലാറ്റ് ഫൂട്ടാണ്, അപ്പൊ ആർച്ചില്ല.
ആ
ഫ്ലാറ്റ് ഫൂട്ടാവുമ്പോ പതിഞ്ഞിട്ട് അതും ഒരു പ്രശ്നമാണത് വേദനക്ക്.
ആ പതിഞ്ഞിട്ട്. ആ ആ ആ അതെ. അപ്പൊ എന്തായാലും ഇപ്പൊ നമുക്ക്
അത് നമുക്ക് നീഡിൽ ചെയ്യാം. അമ്മ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളല്ലേ, പേടിക്കാനുള്ള സംഭവമൊന്നുമില്ല.
പേടിയുണ്ടോ? ഇല്ലല്ല, ഇവിടെ വന്നപ്പോ തന്നെ പേടിയുണ്ട്.
ഇതാണ്ടോ, ഇത് മുടിനാരിൻ്റെ അത്ര തിക്നെസ്സേ ഉള്ളൂ.
ആ
ഇതിൽ ഒട്ടും പെയിൻഫുൾ അല്ല. മാത്രമല്ല മുടിനാരിൻ്റെ അത്രേ ഉള്ളൂ. നമുക്കത്ര വേദന എടുക്കുന്നതോ അങ്ങനത്തെ പ്രശ്നങ്ങൾ ഇതിൽ മരുന്നോ യാതൊന്നുമില്ല. നമുക്ക് ആദ്യം തന്നെ ഒന്ന് നീഡിൽ ചെയ്തിട്ടൊന്ന് സർക്കുലേഷൻ ഒന്ന് കൂട്ടട്ടെ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്യണം, കാരണം കുറച്ച് തെറാപ്പികൾ അധികം ഉണ്ട് ചെയ്യാൻ.
അല്ല, എന്തായാലും ഞങ്ങൾ ഇന്നൊരു ദിവസം ഇതിനു വേണ്ടി മാറ്റി വെച്ചതാ.
അപ്പം അതെ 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 ഇവിടെ മൊത്തം ഉത്തരവാദിത്തമാണ്.
ആ എറണാകുളം വരുമ്പോ എന്തായാലും ഇതിനു വേണ്ടി വരണം എന്ന് വിചാരിച്ചിരുന്നതാ.
അതെ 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 അതെ. അപ്പൊ ബാക്കിയുള്ള തെറാപ്പികൾ ചെയ്ത് ഒരു ഒന്നൊന്നര മണിക്കൂർ എടുക്കും. അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഉഷാറായിട്ട് പോകാം.
കുഴപ്പമില്ല, സമാധാനത്തിൽ പോവാ നമുക്ക്. ആ തീർച്ചയായിട്ടും.
ഒരു സെൽഫി ഒക്കെ എടുത്തിട്ട് പോകാം കേട്ടോ.
എന്നാ പിന്നെ അങ്ങോട്ടേ പോലെ.
ഓക്കെ, അങ്ങോട്ട് പോകാം.
ഇതൊരു ഫുട്ട് റോളർ മസാജറാണ്. അതായത് ഫുട്ട് മസാജർ. അത് കാലിൽ നമുക്ക് ബ്ലഡ് സർക്കുലേഷനൊക്കെ ഇൻക്രീസ് ചെയ്യുക, അതിന് വേണ്ടിയുള്ള ഒരു മെഷീനാണ് കേട്ടോ ഇത്. സാധാരണ നമുക്കിതിനെ റിഫ്ലക്സോളജി എന്നാ പറയുക. കാരണം റിഫ്ലക്സോളജി എന്ന് പറയുമ്പം നമുക്ക് അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നല്ലൊരു ആശ്വാസം കിട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹോൾ ബോഡിയുടെ കുറച്ച് മർമ്മ പോയിന്റ്സ് ഒക്കെ കാലിൻ്റെ അടിയിലുണ്ട്. അപ്പോൾ ആ മർമ്മ പോയിന്റ്സിനെ നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ബോഡിയിലുള്ള ഓരോ കറസ്പോണ്ടിങ് പാർട്സ് ആണത്. അപ്പോൾ അത് പ്രത്യേകിച്ച് നമുക്ക് കാലിൻ്റെ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ആ കാലിൻ്റെ ബുദ്ധിമുട്ടിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു തെറാപ്പിയാണ് റിഫ്ലക്സോളജി എന്ന് പറയുന്നത്. അതാണ് കാലിൻ്റെ അടിയിൽ ഈ മർമ്മ പോയിന്റ്സിനെ നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്ത് കൊടുക്കുന്നത്.
അപ്പൊ എന്തായാലും വിന്തമ്മക്ക് കാല് വേദന നമ്മൾ മാറ്റാൻ വേണ്ടി പോയില്ലേ?
അതെ അതെ അതെ, ഇത് മാറ്റിയിട്ട് ഇവിടുന്ന് വിടുള്ളൂ.
ഓക്കെ, അതെ അതെ
ചെറിയ വേദന ഉണ്ടാവും കേട്ടോ മാ. ഓക്കെ അല്ലേ?
അല്ലേ?
ഉറുമ്പ് കടിക്കുന്നവൻ.
അതെ മാഡം, എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടായിരിക്കും, എനിക്ക് തോന്നിയതാണേ, എനിക്ക് പേഴ്സണലി തോന്നിയത്, ഈ സൂചി ഇങ്ങനെ കുത്തുമ്പോ കാലുവേദന എങ്ങനെ മാറുന്നത്, നമ്മുടെ വേദന എങ്ങനെ മാറുന്നത് എന്നുള്ളൊരു ചോദ്യം എനിക്ക് എനിക്കുണ്ടത്, അതാണ് ചോദിച്ചത്.
ആ ആ മാറുന്നത്. അതെ അതെ അതെ. പലരോട് ചോദിച്ചാലും പറയും ഇത് അക്യുപഞ്ചറിസ്റ്റുമാർ കഥയിൽ ചോദ്യമില്ല എന്നുള്ള മട്ടിൽ വിടും. പക്ഷെ അങ്ങനെയല്ല, ഇതൊരു സയന്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ള ഒരു ചികിത്സക്ക് ഒരു സയന്റിഫിക് ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ ഉണ്ടാവും. അതായത് ശാസ്ത്രീയപരമായിട്ടുള്ള ഒരു ചികിത്സാ രീതിയാണത്. അപ്പൊ ശാസ്ത്രീയപരമായിട്ട് തന്നെ വേണം ഞാൻ അതിന് ഉത്തരം പറയാനും. അപ്പൊ ഇത് കണ്ടോ, ഇത് മുടിനാരിൻ്റെ അത്ര തിക്നെസ്സേ ഉള്ളൂ, ഒട്ടും പെയിൻഫുൾ ഒന്നുമല്ല.
ആ
കാരണം മുടിനാരിൻ്റെ അത്ര കനേ ഉള്ളൂ.
ആ
ഇതിൽ ഞാൻ യാതൊരുവിധ മരുന്നും യൂസ് ചെയ്തിട്ടില്ല. ഇത് കംപ്ലീറ്റ്ലി ഡ്രഗ്ലെസ് ആയിട്ടുള്ള ഒരു നീഡിലാണ്. അപ്പൊ നമ്മൾ സ്കിന്നിന്റെ തൊട്ട് താഴെയുള്ള ലെയറിലാണ് നമ്മൾ കുത്തിയത്. ഇപ്പൊ ഇത് ഞാൻ ഇപ്പൊ കുത്താൻ പോകുന്നതും ജസ്റ്റ് ഇതിന്റെ ലെയറിൽ ഇത് ഇങ്ങനെയാണ് നമ്മൾ ഇൻസേർട്ട് ചെയ്യണത്, കണ്ടോ. അപ്പോൾ ഈ ലെയറിൽ കുത്തുമ്പം ചിലർ ചോദിക്കും ഞരമ്പിലാണോ കുത്തുന്നത് എന്താണെന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞരമ്പിലല്ല, നമ്മുടെ സ്കിന്നിന്റെ തൊട്ട് താഴെ ഒരു ലെയർ ഉണ്ട്, അതിനെ ഇന്റർസ്റ്റേഷ്യ അല്ലെങ്കിൽ ഫേഷ്യ എന്നൊക്കെ പറയാം. അതാണ് നമ്മുടെ ഓരോ സെൽസിനെയും അല്ലെങ്കിൽ ഓരോ കോശത്തെയും ഓരോ ടിഷ്യൂസിനെയും കൺട്രോൾ ചെയ്യണമെന്നാണ് പുതിയ പഠനം. സിമ്പിൾ ഉദാഹരണം, വേദന മാറുന്ന വേദന ഒരു രോഗമല്ല, രോഗത്തിന്റെ ലക്ഷണമാണ്. നമ്മളിവിടെ അക്യുപഞ്ചറൽ ട്രീറ്റ്മെന്റ് കൊടുക്കുന്നത് തന്നെ റൂട്ട് കോസ് നോക്കിയിട്ടാണ്. അതായത് നമ്മുടെ മൂല കാരണത്തെയാണ് നമ്മൾ ചികിത്സിക്കുക. അപ്പൊ അമ്മയുടെ മൂല കാരണം എന്താണോ ആ കാരണത്തെ നമ്മൾ ചികിത്സിക്കും. അതോടൊപ്പം തന്നെ ഈ പെയിൻ കില്ലേഴ്സ് ആയിട്ട് ഇത് എങ്ങനെയാ വർക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ സ്വമേധയാ ഉള്ള പെയിൻ കില്ലർ ആയിട്ടുള്ള കണ്ടന്റ് ഉണ്ട്. ആ പെയിൻ കില്ലേഴ്സിനെ നമുക്ക് ഈ നീഡിൽസ് വഴി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്റ്റിമുലേറ്റ് ചെയ്യാൻ പറ്റും. അത് എല്ലാ എവിടെ കുത്തിയാലും അത് സ്റ്റിമുലേറ്റ് ആവുമെന്നല്ല, ചില അനസ്തേഷ്യ പോയിന്റ്സ് ഉണ്ട്, ചില അക്യുപഞ്ചർ പെയിൻ കില്ലേഴ്സ് ആയിട്ടുള്ള പോയിന്റ്സ് ഉണ്ട്.
ആ ആ ഉം.
ആ പോയിന്റ്സിൽ കുത്തി സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോൾ ശരീരത്തിൽ സ്വമേധയാ ഉള്ള പെയിൻ കില്ലറിനെ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യിക്കുക. ഈ ചെവിയിൽ മൂളക്കം, അതുപോലെ ചെവിയുടെ ബാലൻസ് പോവുക, തലയിലൊരു കനം, അതിനൊക്കെയാണ് ഈ ഒരു ഇയർ കാൻഡിൽ കണ്ടോ ചെവിയിൽ വെച്ചിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ഡീടോക്സിഫിക്കേഷൻ ആണ്. ഇപ്പൊ ഈ വെള്ളത്തിന്റെ കണ്ടോ പ്ലെയിൻ വാട്ടർ ആയിരുന്നു, അപ്പൊ കളർ ചേഞ്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. നോക്കിയേ, ഒരു ബ്രൗൺ കളറായി. അപ്പൊ ഈ ബ്രൗൺ കളർ എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ അത്രയും ടോക്സിൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ അതൊരു ഇലക്ട്രോളിസിസ് മെത്തേഡാട്ടോ. ഇത് നമുക്ക് സ്റ്റീം ബാത്താണ്. നമുക്ക് അറ്റ് എ ടൈമിൽ തന്നെ ഒരു ആറ് അല്ലെങ്കിൽ ഒമ്പത് പേർക്കൊക്കെ ഇരിക്കാൻ പറ്റുന്ന ഒരു സ്റ്റീം ബാത്താണിത്. അതും ബോഡിയിൽ നമുക്ക് നന്നായിട്ട് വേർപ്പ് വന്നിട്ട് നമ്മുടെ ശരീരത്തിൽ വിഷാംശം പുറന്തള്ളുക. പിന്നെ ഇതിങ്ങനെ പുറത്തൊട്ടിച്ച് വെക്കണമെന്ന് പറയുമ്പോൾ നമ്മളിതൊരു മോക്സിബേഷൻ എന്ന് പറയും. ചൈനീസ് മെഡിസിൻസിൽ ഇതൊരു മോക്സ തെറാപ്പി എന്നൊക്കെയാണ് പറയുക. പിന്നെ ഇതൊരു നീ മസാജറാണ്. കാരണം മുട്ടുവേദന, മുട്ടിൻ്റെ അകത്ത് ഫ്ലൂയിഡ് കുറയുക, അങ്ങനെയൊക്കെയുള്ള കാര്യത്തിനാണ് ഈ ഒരു നീ മസാജർ നമ്മൾ യൂസ് ചെയ്യണത്. ഭയങ്കര യൂസ്ഫുള്ളാണ്. അതേപോലെ ഇത് നമ്മൾ ഗൺ മസാജാണ്. കാരണം പുറത്ത് നന്നായിട്ട് നമ്മളൊന്ന് മസാജ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യുക. ഈ ഗൺ മസാജും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാട്ടോ നമ്മൾ സാധാരണ കപ്പിങ് ചെയ്യുന്നത്. അപ്പോൾ കപ്പിംഗ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഇതേപോലത്തെ കപ്പ് വെച്ചിട്ട് നമ്മൾ സാധാരണ വാക്വം ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്യുക. അപ്പോൾ തന്നെ നമുക്ക് സാധാരണ നമ്മുടെ ശരീരത്തിൽ അക്യുപഞ്ചറിൻ്റെ പല വലിയ പോയിന്റ്സ് ഒക്കെ ഉള്ളത് നമുക്ക് ഈ ശരീരത്തിൻ്റെ നെട്ടലിൻ്റെ രണ്ട് ഭാഗത്താണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ നെട്ടലിൻ്റെ രണ്ട് ഭാഗത്തായിട്ട് നമ്മളിങ്ങനെ കപ്പ് വെക്കുന്നത്. അത് വെച്ചിട്ട് നമ്മളിതുപോലെ വാക്വം ചെയ്ത് നന്നായിട്ട് സ്റ്റിമുലേഷൻ കിട്ടുക ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല രീതിയിലൊരു റിലീഫ് കിട്ടും. മാത്രമല്ല നമ്മൾ ഓരോ ആന്തരിക അവയവങ്ങളിലോട്ടുള്ള എനർജി ഫ്ലോയും കൂടിയാട്ടോ ഇതുവഴി കറക്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത്തരം തരത്തിലുള്ള ഒരു ഫ്ലാഷ് കപ്പിംഗ് മെത്തേഡ് അല്ലെങ്കിൽ ഡ്രൈ കപ്പിംഗ് മെത്തേഡാണ് ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇത് ഒരു നമുക്കൊരു ഫിസിയോതെറാപ്പി ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട് ഇവിടെ. അതൊരു ഫിസിയോതെറാപ്പി ഡിപ്പാർട്ട്മെൻറ്റ്, ന്യൂറോ ഫിസിയോതെറാപ്പിസ്റ്റാണ് ഈ ഇരിക്കുന്നത്. അപ്പോൾ ന്യൂറോ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും അല്ലാണ്ടുള്ള എന്തെങ്കിലും നടുവേദന, കാലുവേദനക്കൊക്കെ നമ്മളിവിടെ നമുക്ക് ഫിസിയോതെറാപ്പി അവൈലബിൾ ആണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് റിഫ്ലക്സോളജി, ഇപ്പോൾ കണ്ടോ പൊക്കിളിൻ്റെ മുകളിൽ ഇങ്ങനെ വെക്കുന്നതെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ പൊക്കിളിൻ്റെ മുകളിൽ നമ്മൾ സാധാരണ മോക്സിബേഷൻ തന്നെയാണത്. പിന്നെ കോസ്മെറ്റിക് അക്യുപഞ്ചർ എന്ന് പറയും. കോസ്മെറ്റിക് അക്യുപഞ്ചർ, കോസ്മെറ്റിക് കപ്പിംഗ് ഇതാണ് നമ്മൾ ഫേസിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ മുഖക്കുരു, കണ്ണിൻ്റെ അടിയിലുള്ള കറുത്ത പാടൊക്കെ മാറാൻ വേണ്ടി കേട്ടോ. പിന്നെ അതേപോലെ ബാക്ക് ടു ബാലൻസിൻ്റെ ഒരു അക്കാഡമിയാണ് എം ആർ എഫ് എന്ന് പറയും, മെറഡി റിസർച്ച് ഫൗണ്ടേഷൻ. ഇവിടെ നമുക്ക് ഒരുപാട് കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് diploma in acupuncture, master diploma, അതുപോലെ ഡോക്ടർ ഓഫ് മെഡിസിൻ, പിന്നെ പല കോഴ്സിൻ്റെയും ഓൾട്ടർനേറ്റീവ് കോഴ്സിൻ്റെ വർക്ക്ഷോപ്പുകളൊക്കെ നടക്കുന്നുണ്ട്. റിഫ്ലക്സോളജി, സുജോക്ക്, അങ്ങനെയുള്ള വർക്ക്ഷോപ്പുകളൊക്കെ നമുക്ക് നടത്താറുണ്ട് നമ്മളിവിടെ. നമുക്ക് യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കേഷൻ ആട്ടോ ഇതിനു വേണ്ടി വരുന്നത്. അപ്പോൾ അത്തരം തരത്തിലുള്ള അക്കാഡമി കൂടിയുണ്ട്. നമുക്കതുപോലെ ഹോമിയോ ഡോക്ടറാണ് ഇരിക്കുന്നത്, ഡോക്ടർ സഹീർ സാറ്. അപ്പോൾ നമുക്കിവിടെ ഹോമിയോ ഡിപ്പാർട്ട്മെൻറ്റും കൂടി ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. കോസ്മെറ്റിക് ആയുർവേദം ഉണ്ട്. അപ്പോൾ അത്തരം തരത്തിലുള്ള കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജീസും ടെക്നിക്കും ഒക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മുടെ ബാക്ക് ടു ബാലൻസിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. എന്തായാലും ഒരുപാട് സന്തോഷം നിങ്ങൾ ഇത്തരം തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് സെലക്ട് ചെയ്തതിന് കേട്ടോ. കേട്ടോ, ഇനിയും ഒരുപാട് ഒരുപാട് വീഡിയോ ചെയ്യാനും ഞങ്ങളെയൊക്കെ ചിരിപ്പിക്കാനും ചിന്തിപ്പിക്കാനും പറ്റുന്നുണ്ട് അല്ലേ? നിങ്ങളുടെ വീഡിയോയുടെ ഒരു പ്രത്യേകത ചിന്തിപ്പിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം നമ്മൾ വെറുതെ എന്തെങ്കിലും വീഡിയോ ചെയ്തിട്ട് കാര്യമില്ല,
സന്തോഷം.
അതിനല്ല
സമൂഹത്തിന് എന്തെങ്കിലും കൊടുക്കണ്ടേ.
മേഡം, അതിനല്ല ഇതാ
അതെ അതെ.
ഇതാണ്.
അയ്യോ.
അതിന്റെ
എന്തായാലും അമ്മക്കെന്തോ കഴിവുണ്ട്.
അതെ, എന്നോടൊപ്പം എന്നോടൊപ്പം ഇവര് നിക്കുന്നത് കൊണ്ടല്ലേ അങ്ങനെ ചെയ്യാൻ പറ്റുന്നത്.
ആ ആ പിന്നല്ലാണ്ട്
അപ്പൊ ഒന്നുമില്ല, ഇവരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നോണ്ട്
അതെല്ലാം ഈ ഇരിക്കുന്ന ആളെ കൊണ്ട്.
സപ്പോർട്ട് ചെയ്യുന്നുണ്ടാണ്.
അങ്ങനെ പറ്റുന്നതാ. അപ്പൊ എന്തായാലും
എന്നാ പിന്നെ
ഒന്നിരിക്കൽ നിങ്ങൾ കരയിപ്പിക്കും അല്ലെങ്കിൽ ചിന്തിപ്പിക്കും.
എന്തായാലും നമുക്ക് ഇവിടെ ഡോക്ടറെ അടുത്ത് വരാൻ തന്നെ പറ്റി, നമ്മൾ അറിയുന്നതും കൂടി ആയതുകൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ തുറന്ന് പറയാൻ പറ്റി. അപ്പൊ അത് അതുകൊണ്ടാണ് ധൈര്യമായിട്ട് ഇങ്ങോട്ടേക്ക് വന്നത് തന്നെ. വീഡിയോ കാണുന്നത് നിങ്ങൾക്ക് കൂടി ഉപകാരപ്പെട്ടെന്ന് വെച്ച് ഞാനത് വീഡിയോയിലൂടെ കാണിച്ചത്.
എന്തായാലും സന്തോഷം, ദൈവം അനുഗ്രഹിക്കട്ടെ.
അപ്പൊ എന്തായാലും നമ്മൾ വിന്തമ്മനെ കാണിച്ചു ഇറങ്ങി അല്ലേ?
അതെ,
ഇനിയിപ്പോ നമ്മൾ നേരെ നമ്മുടെ വീട്ടിലോട്ട് കണ്ണൂർക്കാണ് ട്ടാ.
വീട്ടിലേക്ക് പോന്ന്. ഇനി ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് തലശ്ശേരിയിൽ പോയിട്ട് കാണിക്കും.
അതെ അതെ.
അങ്ങനെ കുറച്ച് നാള് കാണിച്ചിട്ട് കുറഞ്ഞു കഴിഞ്ഞാ പിന്നെ എപ്പോഴെങ്കിലും ഇവിടെ വരുമ്പോ ഒന്ന് കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു ഡോക്ടർ.
അപ്പൊ അതെ അതെ, നമ്മുടെ ഈ എറണാകുളത്താണ് ഇവരുടെ എല്ലാ ഫെസിലിറ്റീസും ഉള്ളത് കേട്ടോ.
കൂടുതൽ ഫെസിലിറ്റീസ് ഉള്ളത് ഇവിടെയാണ്
കൂടുതൽ ഫെസിലിറ്റീസ് ഉള്ളത് ഇവിടെയാണ്. അപ്പൊ ആദ്യമായിട്ടായി കാണിക്കുന്നവരാണ് ഈ കഴിയുന്നതും എറണാകുളം വന്ന് കാണിക്കാൻ ശ്രമിച്ചാൽ നല്ലത്.
കഴിയുന്നത്.
എറണാകുളം അതിന് ശേഷം പിന്നെ തുടർ ചികിത്സ വേണമെങ്കിൽ അങ്ങനെയൊക്കെ ആക്കാം.
ആ, അടുത്തെല്ലാം.
പക്ഷെ ഫസ്റ്റ് കാണിക്കുമ്പോൾ എറണാകുളത്ത് വന്ന് കാണിക്കാൻ നോക്കിയാൽ നല്ലത്. കാരണം എല്ലാ ഫെസിലിറ്റി അവിടെ ഉണ്ട്. പിന്നെ നമുക്കിപ്പോ ഒരു ചെറിയൊരു ഇതൊക്കെ കഴിഞ്ഞപ്പോ ഒരു ആശ്വാസമില്ലേ?
ആ, ഒരു ആശ്വാസമുണ്ട്.
എങ്ങനെയാണ്? ഇല്ലേ?
ഒരു ഇതെല്ലാം ഇപ്പൊ ഒരു വ്യത്യാസം പോലെ ഉണ്ട്.
ഉം. ഉണ്ട്.
എന്നാലും ഒരു ദിവസം കൊണ്ടൊന്നും ഒന്നും
ഒന്നും
ആ, ഒന്നും മാറും.
മാറൂല, കുറച്ച് ദിവസം.
മാറൂലല്ലോ. നമുക്ക് കുറച്ച് ദിവസം നമ്മ എന്തായാലും മാറ്റിയെടുക്കും നമ്മൾ എന്തായാലും.
പിന്നെ എന്തെല്ലോ മരുന്ന് ക- ഇത് മരുന്നല്ല, എന്തെല്ലോ സാധനങ്ങൾ.
ആ ചെരുപ്പും ചെരുപ്പിട്ടാ
ചെരുപ്പിട്ടിട്ടില്ല, വീട്ടിൽ പോയിട്ടിടാന്ന്.
ചെരുപ്പില്ല, അങ്ങനെ തന്നിട്ട്.
പിന്നെ ഇതാ ഇതെല്ലാം എന്തെല്ലോ മസാജ്
വീട്ടിൽ പോയിട്ട് ഇടാന്ന് വെച്ചല്ലേ? ആ അതെല്ലാം മറ്റേ മസാജ് ചെയ്യുന്ന അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ തന്നിട്ടുണ്ട്.
അതിന്റെ മസാജ് ചെയ്യുന്ന സാധനമെല്ലാം തന്നു.
ഇപ്പൊ പോവാന്നാ പിന്നെ അല്ലേ?
പോവാ ബാ.
ആ, എന്നാ പോകാം.
അപ്പൊ അമ്മൂന്റെ കല്യാണം കഴിഞ്ഞ് നേരെ വന്നതാണ്.
ഇനി ഞങ്ങള് ഇനിയെങ്കിലും ഞങ്ങളൊന്ന് കണ്ണൂരേക്ക് പോട്ടെ.
ഇനിയാണ് എത്ര ദിവസമായി നമ്മളിങ്ങനെ എറണാകുളത്ത് കിടക്കുന്നല്ലേ?
ഇതാ കണ്ടേക്കല്ലോ.
ഇവരും നമ്മളോടൊപ്പമായിട്ട് കുറെ ഇതായി അല്ലേ?
ആ, പോവാ ബാ.
അപ്പൊ എന്നാ പിന്നെ പോവാ. ടാറ്റ പറഞ്ഞേ.
ടാറ്റ.
ടാറ്റ.